ശല്യം ചെയ്തോണ്ടേ.
കൂത്തുപറമ്പിൽ നടക്കുന്ന കൂത്തുപറമ്പ് ഫെസ്റ്റ്. അപ്പോൾ അതിൽ ഫ്ലവർ ഷോ ഉണ്ടെന്ന് പറഞ്ഞ് പോയതാണ്. ഫ്ലവർ ഷോ ഇല്ല, ലാസ്റ്റ് ദിവസമാണ് കൊടുക്കുക എന്ന് പറഞ്ഞു. ചെടികളൊക്കെ ഉണ്ട് ധാരാളം, നല്ല ഡെക്കറേറ്റീവായി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ്. പക്ഷേ കിടക്കുന്നിടത്ത് തന്നെയുള്ള എൻട്രൻസിലുള്ള ഈ പക്ഷികളുടെ തുറന്ന് വിട്ടിട്ട് അവയെ കാണാനുള്ളൊരവസരം, അത് ശരിക്കും നല്ലൊരു ഇതായിരുന്നു. ഞാൻ ഇതുവരെ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അതായത് നല്ല ഏരിയയുണ്ട്, അവിടെ നിറച്ചും പക്ഷികളെ സ്വതന്ത്രമായി വിട്ട് അവർക്ക് ഇഷ്ടാനുസരണം പറക്കാനും കൂട്ടിലടക്കപ്പെടാതെ കുറച്ച് ദിവസമെങ്കിലും അവയ്ക്ക് ഇങ്ങനെ പറന്ന് കളിക്കാം. നല്ല രസമുള്ള പക്ഷികളും ഒക്കെയുണ്ട്. അവയൊക്കെ ഇടയ്ക്ക് ഇവരിങ്ങനെ ഒരു ചെറിയ വടിയിൽ ഒരു കഷ്ണം പേപ്പർ വെച്ചിങ്ങനെ വീശി കൊടുക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് പറക്കുന്നൊരു കാഴ്ച, അതൊക്കെ വളരെ ഭംഗിയായിട്ട് കാണാൻ സാധിച്ചു ലൈവായിട്ട്. ഇങ്ങനെ ഈ പക്ഷികളൊന്നും നമ്മുടെ അടുത്തുകൂടെ ഇങ്ങനെ കയ്യിലൊക്കെ വന്നിരിക്കും അത്രയും. ഇതൊക്കെ നല്ല ആരോ കമൻറ്റ് പറയുന്നത് കേട്ടു, ജീൻസും പാൻറ്റും ഇട്ടിട്ടതാണ് നടക്കുന്നത്. അതുപോലെ തൂവലുകളുള്ളത്. പിന്നെ ഇതിനെ കണ്ടപ്പോൾ പഴയ സിനിമയിലെ ബെൽബോട്ടം പാൻറ്റിട്ട് നടക്കുന്ന AT Ummer, പിന്നെ സോമൻ, ഇവരെയൊക്കെയാണ് തോന്നിയത്. അതേപോലെ തന്നെയുണ്ട് നടത്തം കാണാൻ. ഇതൊക്കെ അവർ പറത്തി കൊടുക്കുമ്പോൾ ഇങ്ങനെ നല്ല നന്നായി പേടിച്ച് പറക്കുന്നൊന്നല്ല, നല്ല അവർക്കതൊരു ശീലമാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഇതൊരു പഞ്ചവർണ്ണ തത്തയാണെന്ന് തോന്നുന്നു. എനിക്കിതിൻ്റെ ഒന്നും പേരറിയില്ല. ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ അടുത്ത് തന്നെ ഇങ്ങനെ നിന്ന് അവരുടെ തൂവൽ വൃത്തിയാക്കലും ഒക്കെ ചെയ്യുകയാണ്. ആരും ശല്യപ്പെടുത്തുന്നുമില്ല, അവർക്ക് ആരെയും പേടിയുമില്ല. ഇത് ആരതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ നല്ല ഭംഗിയിൽ ഇതൊരു നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. ഇഷ്ടപ്പെട്ടു നമുക്ക്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് തീർച്ച തന്നെയാണ്. വേറെ ഒന്നും കണ്ടില്ലെങ്കിലും ഇത് ശരിക്കും നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറുന്നതിൻ്റെ ഒരു പൈസ നമുക്കിവിടെ മുതലാവും. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്കൊക്കെ. ഇതെന്ത് കോഴിയാണോ എന്താണെന്നറിയില്ല. ആമസോൺ കാടുകളിൽ മാത്രം കാണുന്ന പക്ഷികളുടേതൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, എന്താണെന്നറിയുന്നില്ല. നല്ല സാധാരണ ബാക്കിയൊക്കെ കുറച്ചൊക്കെ ലവ് ബേർഡ്സും ഒക്കെയാണ്.
ഇത് കോഴിയുടെ ഒരു ടൈപ്പാണ്. പലവിധ പക്ഷികൾ ഒരുമിച്ച് മിക്സായിട്ടാണ് ഉള്ളത്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പേടിയോ ഒന്നുമില്ല. എല്ലാവർക്കും നന്നായിട്ടറിയാം. ഇതാണ് പഴയ സിനിമയിൽ സോമൻ AT ഉമ്മറൊക്കെ നടക്കുന്നത് പോലെ പിന്നാലെ ഷീലയുമുണ്ട് കേട്ടോ. ഞാനും വരുന്നുണ്ട് ചേട്ടാ എന്നും പറഞ്ഞ് ഷീലയുമുണ്ട്. ഒക്കെ കൂടി ഒരു നല്ല ഭംഗി തോന്നി. ഇതൊക്കെ ആദ്യമായിട്ട് കണ്ടൊരു കാഴ്ചയാണ്, അതുകൊണ്ടാവാം. ഇത് പഞ്ചവർണ്ണ കിളിയുടെ ഒരു ചെറിയ ടൈപ്പോ എന്തോ ആണ്. ഇതൊന്ന് കൂട്ടം തെറ്റി ഇപ്പുറത്ത് നിന്ന് അപ്പുറത്തേക്ക് റോഡ് കടന്ന് ഓടിയതാണ്. പിന്നെ നമ്മുടെ സ്വന്തം വെള്ളരിപ്രാവുകൾ ഇഷ്ടം പോലെയുണ്ട്. അവയുടെ പലവിധ കളർ. ഇതൊരു കറുത്ത പ്രാവ്, പിന്നെ തലയിൽ പൂവുള്ള തത്ത പോലത്തേത് ഒക്കെ കൂടി നല്ലൊരു പക്ഷികളുടെ ഈ പ്രദർശനം നല്ലൊരു ഇതായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. കാണുന്നവർക്ക്, ചെറിയ കുട്ടികൾക്കൊക്കെ വളരെ വളരെ ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. ധാരാളം ആൾക്കാർ കുട്ടികളെയും കൂട്ടി വരുന്നുണ്ട്. തുടക്കം 4 മണിക്കാണ് തുടങ്ങുന്നത്. അപ്പോഴേക്ക് തന്നെ എല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ അവരങ്ങനെ തിരക്കിട്ട് വേഗം ഇറങ്ങുക എന്നൊന്നും പറയുന്നൊന്നുമില്ല. ധാരാളം തുടക്കത്തിൽ തിരക്കില്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ ഇഷ്ടംമാതിരി സമയം നമുക്ക് ഷൂട്ട് ചെയ്യാനും ഒക്കെ സമയമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ചിലരൊക്കെ ഒളിച്ചിരിക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ കമ്പുകളൊക്കെ കൊത്തി അതിന് നിൽക്കാനുമൊക്കെയുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ധാരാളം ഭക്ഷണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ കൂടി നല്ലൊരു കാഴ്ച തന്നെ. Thanks for watching.